ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണ്? കൂവപ്പായസമാണ്. തിരുവാതിരക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വിഭവമാണ് കൂവപ്പായസം. ഇത് ഉണ്ടാക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ മൂന്നോ നാലോ അച്ച് ശർക്കര മധുരത്തിന് ആവശ്യം പോലെ, അതുപോലെ കൂവപ്പൊടി നാലഞ്ച് ടീസ്പൂണ്, മൂന്നോ നാലോ ഏലക്ക. പിന്നെ വേണ്ടത് അത് ഇളനീരാണ്. നാളികേരം ഇട്ടപ്പോൾ എന്താ ഉണ്ടായി, ഞാൻ അയാളെ കൊണ്ട് ഇളനീര് ഇട്ടിച്ചിരുന്നു. അപ്പോൾ ഇതിൽ ഇളനീര് ചേർക്കുക. അധികം ഇളനീരിനെ ചേർക്കാറ്, മൂത്ത നാളികേരം ചേർക്കുമ്പോൾ അത് ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകും. പക്ഷേ ഇളനീര് ചേർത്താൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ശർക്കര അടുപ്പത്ത് വെച്ചിട്ട് മൂന്നോ നാലോ ഗ്ലാസ് വെള്ളമൊഴിച്ചിട്ട് ഒന്ന് ചെറു ചൂടാക്കി എടുക്കണം. ചൂടാക്കിയെടുത്ത ശർക്കര പാനി അരിച്ചിട്ട് മാറ്റി വെക്കണം. കാരണം എന്താ പറയുക, അതിൽ കല്ലുണ്ടാവും. അപ്പോൾ അത് അരിച്ചിട്ട് വേണം ഉപയോഗിക്കാൻ. ശർക്കര പാനി അടുപ്പത്ത് വെച്ച് ചൂടായി ചെറുതായി ചൂടായി വരുന്ന സമയത്ത് കൂവപ്പൊടി കലക്കി വെച്ച കൂവപ്പൊടി അതിലേക്ക് കുറേശ്ശെ ഒഴിച്ച് വെച്ചിട്ട് കലക്കിയെടുക്കണം. ചെറു തീയിൽ വേണം അതൊരു കലക്കിയെടുക്കാൻ. കാരണം എന്താ വെച്ചാൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കൈവിടാതെ ഇളക്കണം. നല്ല ഇളക്കി വരുന്ന സമയത്ത് കുറുകി വരും. ആ സമയത്താണ് ഇളനീര് ചെറു ചിരകിയിട്ട് അതിലേക്ക് ഇടേണ്ടത്. എന്നിട്ട് അതിട്ട് കുറുകി വരുന്ന സമയത്ത് ഏലക്കപ്പൊടി ഇടുക. തണുത്തതിന് ശേഷം ഉപയോഗിക്കുക. ഇതിൽ ഇളനീര് ചേർക്കണം എന്താണെന്നറിയാം, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പിന്നെ ഇടനീരൊന്ന് ഇട അതിലിടയിലൊന്ന് കടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇളനീര് ചേർക്കണത്. കൂവപ്പൊടി വേനൽക്കാലത്തൊക്കെ ഏറ്റവും നല്ലതാണ്. കാരണം നല്ല ചൂട് സമയത്ത് ഇത് വെള്ളത്തിൽ കലക്കിയിട്ട് പിന്നെ ചെറു വെള്ളം പോലെ കുടിച്ച ശരീരത്തിന് നല്ല തണുപ്പും കിട്ടും. വയറിനൊക്കെ നല്ല ഉഷ്ണത്തിനൊക്കെ നല്ലതാണ്. സ്ത്രീകൾക്കുണ്ടാകുന്ന ഉഷ്ണക്കേട്, അതുപോലെ കുട്ടികൾക്ക് വയറിളക്കം, അതിസാരമൊക്കെ അല്ല, അതിനൊക്കെ ഇത് കലക്കിയിട്ട് ഇതുപോലെ വേവിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ഉണ്ടാക്കണം, നല്ലതാണ്. ഞാൻ ഇങ്ങനെ പഠിച്ചെന്ന് പറയുക എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് നിന്നാണ്. എൻ്റെ ഉമ്മ കുട്ടിക്കാലത്ത് ഞങ്ങൾക്കൊക്കെ പിന്നെ അതുപോലെ ഉണ്ടാക്കി തരും. പിന്നെ വീട്ടിൽ കൂവ ഉണ്ടാക്കും. അതൊക്കെ ഞാൻ വീട്ടിൽ കൊടുന്നിട്ട് അങ്ങനെ ഞാനിത് ഇവിടുന്ന് പഠിച്ചത്. പിന്നെ പിന്നെ ഞങ്ങളെ പിന്നെ തൊട്ടടുത്ത് കുഞ്ഞുമാളമ്മ ഉണ്ടായിരുന്നു. അവർ ഞങ്ങൾക്ക് തിരുവാതിര സമയത്ത് ഇതുപോലെ ഉണ്ടാക്കി തരും. അപ്പോൾ കുട്ടികൾക്കൊക്കെ അത് കഴിച്ചിട്ട് നല്ല ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ അമ്മയും കുഞ്ഞുമാളമ്മയൊന്നും ഇപ്പോൾ ജീവിച്ചിരിക്കണില്ല. അപ്പോൾ അവരെയും കൂടി ഈ സമയത്ത് ഓർക്കുകയാണ്. പിന്നെ ഇത് കൂവപ്പൊടി ഇലയിലാണ് ശരിക്കും അങ്ങനെ പോലെ കഴിക്കുന്ന നല്ല. പിന്നെ പപ്പടം ചേർക്കും. പപ്പടം ചേർത്തിട്ട് അത്ര കഴിക്കുക. പക്ഷേ ഞാൻ ഈവനിങ് സ്നാക്സ് പോലെ വൈകുന്നേരത്താണ് ഉണ്ടാക്കി കൊടുത്തത്. മക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവർക്ക് ഇഷ്ടമല്ലേ പറഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കി. അവർക്ക് നല്ല ഇഷ്ടപ്പെടും ചെയ്തു കേട്ടോ. എന്തായാലും നല്ല കഴിച്ചു എല്ലാവരും. അപ്പോൾ എൻ്റെ വീഡിയോ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും ഷെയറും ലൈക്കും ചെയ്യാൻ മറക്കരുത് കേട്ടോ.
Wow, nice. Mm.